പലപ്പോഴും മാതാപിതാക്കളുടെ ഈ സ്വത്ത് കൈമാറ്റ പരിപാടിയിൽ അവോയ്ഡ് ചെയ്യപ്പെടുന്നത്, ഉപേക്ഷിക്കപ്പെടുന്നത് പലപ്പോഴും വിദേശത്ത് ജോലിയുള്ള അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്ത പിന്തുടർച്ച അവകാശികളായിരിക്കാം, മക്കളായിരിക്കാം. കൂടുതലും വിദേശത്ത് ജോലി ചെയ്യുന്നവരായിരിക്കാം, അമേരിക്കയിലോ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലോ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. സ്വത്ത് പങ്കുവെക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വില്ല് എഴുതുമ്പോഴൊക്കെ അവോയ്ഡ് ചെയ്യപ്പെടുക. അവർക്ക് ഒരുപാട് സ്വത്തുണ്ട്, അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊരു ചിന്ത കൂടെ ചിലപ്പോൾ ചില മാതാപിതാക്കളും കടന്നുകൂടാം. അങ്ങനെ തനിക്ക് അവകാശപ്പെട്ട സ്വത്തുകൾ നഷ്ടപ്പെട്ട കുറേയേറെ ആൾക്കാരുടെ കോളുകൾ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടെയാണ് പറയുന്നത്, നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കുവാനായിട്ട് ചില നിയമങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ ചില സൂത്രങ്ങളും ഞാൻ പറഞ്ഞുതരാം, ചില കൗശലങ്ങളും. ഇതൊരിക്കലും മോശമായിട്ട് കരുതണ്ട. കാരണം നമുക്ക് അവകാശപ്പെട്ടത് നമ്മുടെ തന്നെയാണ്. നമ്മൾക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ വിദേശത്ത് പോയി സമ്പാദിക്കുന്നത് പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. നമ്മുടെ ചിലപ്പോൾ ചില വാത്സല്യങ്ങളും ചില അഡ്ജസ്റ്റ്മെൻറ്റുകളും കൊണ്ടാണ് നമ്മളിതൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരുന്നത്. പിന്നീട് നമുക്ക് ഈ ജോലിയൊക്കെ പോയി നാട്ടിലേക്ക് എത്തുമ്പോൾ നമുക്ക് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്താം. എന്തായാലും ഇന്ന് പ്രവാസികൾക്ക് വേണ്ടിയാണ് സ്വത്ത് കൈമാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഭാഗാധാരമായിക്കോട്ടെ, അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ്, അല്ലെങ്കിൽ ഇഷ്ടദാനം, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ച ശേഷമുള്ള വിൽ വഴിയുള്ള സ്വത്തൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള കാരണം എന്തൊക്കെ ആയിരിക്കാം, അത് അവോയ്ഡ് ചെയ്യപ്പെടാതിരിക്കാൻ എന്തൊക്കെ അറിഞ്ഞിരിക്കണമെന്ന് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നമ്മൾ ഈ സിവിൽ കേസുകളിലെ സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പരമ്പരയിലെ അടുത്ത വീഡിയോ ആണിത്. എല്ലാവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ട് ലീഗൽ കൗൺസിലിംഗ് സെന്ററിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ അഡ്വക്കേറ്റ് joy John Antony. നമ്മുടെ പരമ്പരാഗത സ്വത്തുകൾ മറ്റുള്ള ആളിൽ നിന്ന് വേറൊരാളിലേക്ക് എത്തുന്നതിന് ചില നിയമങ്ങളൊക്കെ ഇന്ത്യയിലുണ്ട്. അതിൽ സുപ്രധാനമായിട്ടും ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു സക്സഷൻ ആക്ട് 1956, ഇത് ഹിന്ദുക്കൾക്ക്, ബുദ്ധിസ്റ്റുകൾക്ക്, ജൈനർക്ക് ഒക്കെയാണ് ബാധകം. ഇനി ക്രിസ്ത്യാനികൾക്കും പാഴ്സികൾക്കുമൊക്കെ ആണെങ്കിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് 1925, ഇതിലുള്ള നിയമങ്ങളാണ് പിന്തുടരേണ്ടത്. മുസ്ലിങ്ങൾക്ക് ഇത് രണ്ടുമല്ല, മുസ്ലിം പേഴ്സണൽ ലോ ശരീഅത്ത് ആക്റ്റാണ്, 1937 ശരീഅത്ത് ആക്റ്റാണ് അവർ പിന്തുടരുന്നത്. അതായത് ഇന്ത്യയിലെ മതങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓരോ പിന്തുടർച്ചയ്ക്കും ഓരോ നിയമങ്ങളെയാണ് പിന്തുടരേണ്ടി വരിക. പല നിയമങ്ങളും പല രീതിയിലാണ്. അതായത് മുസ്ലിം പിന്തുടർച്ചാ നിയമമല്ല ഹിന്ദു പിന്തുടർച്ചാ നിയമം, അവർക്കുള്ളതല്ല ക്രിസ്ത്യൻ പിന്തുടർച്ചാ നിയമം. പക്ഷേ പൊതുവായിട്ട് കുറേയേറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ പ്രവാസികൾ ഒന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക, അതാണ് ഫെമ. ഫെമ എന്നാൽ Foreign Exchange Management Act 1999.
ഈ നിയമം കൂടെ നിങ്ങൾക്ക് ഈ പിന്തുടർച്ചയിലൊക്കെ ബാധകമായിരിക്കും. ഈ നിയമപ്രകാരം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തുകൂടാ, ചെയ്യാം. അതെന്തൊക്കെയാണെന്ന് വഴിയെ നമുക്ക് പറഞ്ഞു തരാം. ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വിദേശത്ത് സ്ഥിരതാമസമാക്കിയിരിക്കുന്ന അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസ് കിട്ടിയ അല്ലെങ്കിൽ അവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയ ആൾക്ക് ഇന്ത്യയിൽ വന്ന് വസ്തുക്കൾ, അഗ്രികൾച്ചറൽ ഭൂമിയൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷേ അത് വിൽക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് തന്നെ വിറ്റിട്ട് പോകണം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പിന്തുടർച്ചയായിട്ട് പ്രോപ്പർട്ടികൾ കിട്ടിയേക്കാം. ഇതിനും ചില നിയമ സവിശേഷതകളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. പുരുഷന്മാർ വഴി 4 തലമുറകളുടെ സ്വത്ത് നമ്മുടെ അച്ഛനിലേക്കോ അമ്മയിലേക്കോ വന്നു ചേരുകയാണെന്ന് വെക്കുക. ഇത് 99-ലെ ഹിന്ദു സക്സഷൻ ആക്ടിൻ്റെ ഒരു അമെൻമെൻറ്റ് പ്രകാരം നിയമത്തിൻ്റെ രീതി ഒന്ന് മാറിയിട്ടുണ്ട്. പണ്ട് മരുമക്കത്തായ വ്യവസ്ഥയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഈ സ്വത്തുക്കൾക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും തുല്യ അവകാശമാണ്. മക്കൾക്കും പെൺമക്കൾക്കും തുല്യ അവകാശമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത്തരം സ്വത്തുക്കൾ ഒരിക്കലും ഹിന്ദു സക്സഷൻ ആക്ട് പ്രകാരം വില്ല് കൊടുക്കാൻ പറ്റില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ സ്വത്താണ് നിങ്ങളുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് വില്ലായിട്ട് ഒരാൾക്ക് എഴുതി വെച്ചേക്കുന്നെങ്കിൽ അതിന് നിയമസാധുത ഇല്ല. അദ്ദേഹത്തിന് അങ്ങനെ സ്വത്ത് കൊടുക്കണമെങ്കിൽ സ്വയം ആർജിതമായിരിക്കണം. അദ്ദേഹം തന്നെ പണം കൊടുത്ത് മേടിച്ച സ്വത്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. മനസ്സിലായല്ലോ? നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന സ്വത്ത് പിന്തുടർച്ചയായിട്ട് അച്ഛനിൽ നിന്ന് അച്ഛനിലേക്ക്, അച്ഛനിൽ നിന്ന് അച്ഛനിലേക്ക്, അങ്ങനെ നിങ്ങളുടെ അച്ഛനിലേക്ക് വന്നു ചേർന്നതാണെങ്കിൽ ആ സ്വത്ത് വില്ലെഴുതി വെക്കുമ്പോൾ പിന്നീട് അദ്ദേഹത്തിന് എത്ര പിന്തുടർച്ച അവകാശങ്ങളുണ്ടോ അവർക്ക് കൃത്യമായിട്ട് കൊടുത്തിരിക്കണം എന്നുള്ളതാണ് നിയമം. അങ്ങനെ കൊടുക്കാതെ ആർക്കെങ്കിലും എഴുതി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോക്കുവരവിന് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉന്നയിക്കാനുള്ള അവകാശമുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ വിദേശത്ത് കിടക്കുന്ന ആളായി കഴിഞ്ഞാൽ അയാൾക്ക് സ്വത്തൊക്കെ ഒരുപാട് അവിടെ അയാൾ കഷ്ടപ്പെട്ട് ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നുണ്ട്, സമ്പന്നനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ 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 സ്വത്ത് അയാൾക്ക് കൊടുക്കണ്ട, ബാക്കിയുള്ള 3 പേർക്ക് കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തെറ്റാണെന്ന് പ്രവാസികളെ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തവരെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്കും അവകാശപ്പെട്ട സ്വത്താണ്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ സ്വയം ആർജിത സ്വത്തല്ലെങ്കിൽ ആ സ്വത്തൊക്കെ നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. അതിനാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. ഇനി ചില സൂത്ര പണികളൊക്കെ ഞാൻ പറഞ്ഞുതരാം. കൗശലമാണ്. പൊതുവേ ഈ സ്വത്തിൻ്റെ കാര്യത്തിൽ മക്കളുടെ ചില കൗശലങ്ങളൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയുടെയും സ്വത്തൊക്കെ ഇങ്ങനെ എഴുതി വാങ്ങുവാൻ അല്ല തട്ടിയെടുക്കുവാനായിട്ട് കൂട്ടത്തിലെ 4-5 മക്കളുണ്ടെങ്കിൽ 2-3 പേർ നല്ല കൗശലക്കാരായിരിക്കാം. ചിലർ സംഘമൊക്കെ ചേർന്ന് കളയും. നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസി അങ്ങ് വിദേശത്താണെങ്കിൽ അവനെ എങ്ങനെ ഒഴിവാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കും. ചിലപ്പോൾ അയാളായിരിക്കാം വീട്ടിലേക്കുള്ള കാശൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ മക്കൾക്കും ഈ പറഞ്ഞ മാതാപിതാക്കൾക്കൊക്കെ അവനെ ഭയങ്കര സമ്പന്നനാണ്, അവന് നമ്മുടെ സ്വത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊരു ചിന്തയൊക്കെ കയറി വെച്ചിരിക്കും. അതിൻ്റെ ഭാഗമായിരിക്കാം വിദേശത്ത് കിടക്കുന്ന അയാൾ വരാതിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് ഭാഗാദാനം നടത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സെറ്റിൽമെൻറ്റ് ഡീഡ് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാവാം. അയാൾക്കൊന്നും കിട്ടിക്കാണുകയില്ല.
ഇത്തരം അവസ്ഥയിലാണ് ചില കൗശലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. നിങ്ങൾ വിദേശത്താണെങ്കിലും നിങ്ങൾക്ക് ഈ സ്വത്തിൽ താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും കാര്യങ്ങൾ ബോധിപ്പിക്കുകയും വേണം. അച്ഛാ, ഇന്ന ഇത് തായ് വഴി അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വഴി വന്ന സ്വത്താണ്, അതിനെനിക്കും അവകാശമുണ്ട്, അതെൻ്റെ അവകാശമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇനി ഇവരിനി ഒരു വില്ല് തയ്യാറാക്കുവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊരു വില്ല് നമുക്കും വരണം. എഴുതുമ്പോൾ അച്ഛാ കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യം ക്രിസ്റ്റൽ ക്ലിയറായിട്ട് എഴുതണം, ഇന്ന ഇന്ന കാര്യം കൃത്യമായിട്ട് എഴുതി വെക്കണം എന്ന് കൃത്യമായിട്ട് നമ്മൾ അവരെ ഉപദേശിക്കണം. ഞാൻ സ്ഥലത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് സ്നേഹസ്മരണേന നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ചിലപ്പോൾ നമ്മളങ്ങനെ പറയാതിരിക്കുമ്പോൾ അവരെന്താണ് വിചാരിക്കുക, അവനിഷ്ടം പോലെ പണമുണ്ട്, അവൻ അമേരിക്കയിലല്ലേ അല്ലെ അന്റാർട്ടിക്കയിലല്ലേ, അവൻ നമ്മുടെ സ്വത്തിന്റെ ആവശ്യമില്ല എന്നൊരു ചിന്ത അവർക്ക് കൂടാനും കൂടെ നിൽക്കുന്നവർ അതങ്ങോട്ട് എരിവ് കയറ്റി കൊടുക്കാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുക. എപ്പോഴും നമ്മൾ ഒരു വില്ല് എഴുതുമ്പോൾ ഒരു എക്സിക്യൂട്ടർ വെക്കുന്നത് നല്ലതായിരിക്കും. സാക്ഷികൾക്കൊപ്പം തന്നെ ഒരു എക്സിക്യൂട്ടർ, അതായത് ഈ നമ്മൾ സ്വത്ത് എഴുതി കൊടുക്കുന്ന ആളുടെ മരണത്തിന് ശേഷം ഇതൊക്കെ കൃത്യമായിട്ട് മക്കൾക്ക് വീതിച്ചു കൊടുക്കുവാൻ പറ്റുന്ന ഒരു എക്സിക്യൂട്ടറെ വെക്കുന്നത് നന്നായിരിക്കും. അയാൾക്കൊരു പവർ ഓഫ് അറ്റോർണിയും നമ്മൾ കൊടുക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ മരണശേഷമാണെങ്കിൽ അത് അയാളുടെ എക്സിക്യൂട്ടർ കൊണ്ട് പവർ ഓഫ് അറ്റോർണി നൽകുന്നതായിരിക്കും. ഇനി വേറൊരു ചോദ്യം, പ്രവാസി ഇപ്പോൾ സ്വത്തുള്ള ഒരാൾ, ഇവിടെ ഒരു 2 ഏക്കർ സ്ഥലമുള്ള ഒരാൾ വിദേശത്താണ് വർഷങ്ങളായിട്ട്, 10-80 വയസ്സായി, അവിടെ വെച്ച് അയാൾക്ക് മരണാസന്നനാണ്, അയാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുന്നൊരവസ്ഥയല്ല, അയാൾക്ക് അവിടെ നിന്നുകൊണ്ട് വില്ല് തയ്യാറാക്കാൻ പറ്റുമെന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അത്തരത്തിൽ അവിടെ കിടക്കുന്ന ഒരാൾക്ക് വിൽപത്രം തയ്യാറാക്കാൻ പറ്റും. നേരത്തെ പറയുന്ന പോലെ വില്ല് തയ്യാറാക്കുന്ന 2 സാക്ഷികൾ വേണം. ഒപ്പം തന്നെ ആ വിൽപത്രം ഇന്ത്യൻ കോൺസുലേറ്റ് അല്ലെങ്കിൽ എംബസി വഴി അറ്റസ്റ്റ് ചെയ്തിട്ട് വേണം ഇന്ത്യൻ രജിസ്റ്റർ ഓഫീസിലേക്ക് അയക്കുവാനായിട്ട്. എങ്കിൽ മാത്രമേ വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. ഒപ്പം തന്നെ നാട്ടിൽ ഒരു പവർ ഓഫ് അറ്റോർണി കൊടുത്തുകൊണ്ട് ഒരു എക്സിക്യൂട്ടറെ ഉറപ്പായിട്ടും വെച്ചിരിക്കണം. ഈ സ്വത്തുക്കൾ കൃത്യമായിട്ട് ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആഗ്രഹം അനുസരിച്ച് എല്ലാവരെയും ചെയ്യാൻ കിട്ടുവാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിൽപത്രം തയ്യാറാക്കുന്ന ആൾ വിദേശത്താണെങ്കിലും അയാൾക്കും അതിനുള്ള അവകാശമുണ്ട് അവിടെ ഇരുന്നുകൊണ്ട് വിൽപത്രം തയ്യാറാക്കുവാൻ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രജിസ്ട്രേഷൻ ആക്ട് സെക്ഷൻ 18 പ്രകാരം നമുക്ക് ഈ ബില്ലുകളൊന്നും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിലും എപ്പോഴും ലീഗൽ വാലിഡിറ്റി കോടതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാൻ സാധ്യത കുറവുള്ളത് രജിസ്റ്റേർഡ് വില്ലുകൾക്കാണ്. കാരണം അല്ലാത്ത വില്ലുകളൊക്കെ സ്വാഭാവികമായിട്ടും എതിരാളികൾ അതിനെതിരെ നീങ്ങാൻ സാധ്യതയുണ്ട്. അത് ഒറിജിനൽ അല്ല അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. എങ്കിൽ തന്നെയും ചില രജിസ്റ്റേർഡ് വില്ലുകൾക്കെതിരെ പോലും കോടതികൾ പോകുന്നുണ്ട്. രജിസ്റ്റേർഡ് വില്ലുകളിൽ പോലും മാൽ പ്രാക്ടീസ് നടന്നിട്ടുമുണ്ട്, കള്ളൊപ്പിട്ട ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോടതിയിൽ പോകുന്നതിന് ഒന്നും ഒരു പ്രശ്നമില്ല. ഏത് കേസിനും നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ അറിയാമല്ലോ, കോടതിയിലെ സമയം ദൈർഘ്യമേറിയതാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. പ്രത്യേകിച്ച് പ്രവാസികൾ, നിങ്ങൾ അറിഞ്ഞില്ല, കണ്ടില്ല, ഇതൊക്കെ നടന്ന് അറിഞ്ഞില്ല. ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അച്ഛനും മരിച്ച് അമ്മയും മരിച്ച് 5-6 വർഷം കഴിഞ്ഞായിരിക്കും അറിയുന്നത് സ്വത്തൊക്കെ അനിയന്മാരും അനിയത്തിമാരും കൊണ്ടുപോയി, നമുക്കൊന്നും കിട്ടിയില്ല എന്നറിയുന്നത്. അപ്പോഴത്തേക്ക് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം നമ്മുടെ കാര്യങ്ങൾ. അതിനുള്ള സൂത്രപണികളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് നാട്ടിലൊരു വിശ്വസ്തനായ ആളുണ്ടാവണം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുവാനായിട്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ അയാൾക്കൊരു പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കണം. അതൊരു ജനറൽ പവർ ഓഫ് അറ്റോർണി ആകാം, അല്ലെങ്കിൽ സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി ആകാം. ജനറൽ പവർ ഓഫ് അറ്റോർണി കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, GO എന്ന് GPO എന്ന് പറയുമ്പോൾ അതിന് കുറേയേറെ സാധ്യതകളുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതിനകത്ത് കൃത്യമായ കണ്ടീഷൻസുകൾ അല്ലെങ്കിൽ അയാൾക്ക് അത് വെച്ചുകൊണ്ട് എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണി എന്ന് വെച്ചാൽ ഒരു പ്രത്യേക മിഷന് വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ അച്ഛൻ്റെ സ്വത്ത് ഭാഗം ചെയ്യുമ്പോൾ അത് എൻ്റെ കാര്യത്തിൽ പോക്കുവരവ് ചെയ്യണം, ടാക്സ് അടയ്ക്കണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ വിൽക്കണം. അങ്ങനെ പ്രത്യേകമായിട്ട് പരാമർശിച്ചു കൊടുക്കുന്ന കാര്യമാണ് ഈ special power of attorney, SPO. മറ്റേ GPO ആണ്. GPO കൊടുക്കുമ്പോൾ കൃത്യമായ കാര്യങ്ങളൊക്കെ എഴുതിയില്ലെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് എതിരാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വിശ്വസ്തനുണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ ഈ പറഞ്ഞ സ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അത് മ്യൂട്ടേഷൻ റവന്യൂ വകുപ്പിൽ പോയി മ്യൂട്ടേഷൻ്റെ കാര്യമൊക്കെ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ട സ്വത്തൊക്കെ അവിടെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പോക്കുവരവ് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് അറിയുന്നത് നന്നായിരിക്കും. ഒപ്പം തന്നെ ഇപ്പോൾ ഒരു ബില്ല് അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാലാകാലങ്ങളിൽ ബില്ല് അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടി വരും. ചിലപ്പോൾ കുറേ സ്വത്തുക്കൾ പുതുതായിട്ട് വന്നു ചേർന്നിട്ടുണ്ടാവാം, കുറച്ച് അസറ്റുകൾ വന്നു ചേർന്നിട്ടുണ്ടാവും, ചില അസറ്റുകൾ പോയിട്ടുണ്ടാവാം. അതൊക്കെ കാലപരമായിട്ട് അത് സ്വാഭാവികമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം ബില്ലിൽ. ചിലപ്പോൾ ആദ്യ ബില്ല് റദ്ദ് ചെയ്യണം, രണ്ടാമത്തെ ബില്ല് എഴുതണം. അപ്പോൾ ആദ്യ ബില്ലിൽ ഈ പ്രവാസിയുടെ പേരുണ്ടാവും, രണ്ടാമത്തെ ബില്ലിൽ ചിലപ്പോൾ പ്രവാസിയുടെ പേര് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാട്ടിലെപ്പോഴും നമുക്ക് വിശ്വസ്തനായ ഒരാളുണ്ടെങ്കിൽ അയാളത് പരിശോധിച്ചുകൊണ്ടിരിക്കണം, അയാളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടേയിരിക്കണം എപ്പോഴും. നമ്മൾ വിദേശത്താണെങ്കിലും നമുക്ക് സ്വത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വിട്ടേക്കുക, സ്വത്തിൽ താല്പര്യമുണ്ടെങ്കിൽ, പരമ്പരാഗതമായിട്ടുള്ള സ്വത്തിലോ മറ്റു കാര്യങ്ങളോ താല്പര്യമുണ്ടെങ്കിൽ എപ്പോഴും നമ്മളതിനെക്കുറിച്ച് വിജിലൻ്റ് ആയിരിക്കണം എന്നുള്ളത് ഒരു പ്രത്യേക കാര്യമാണ്. ഒപ്പം തന്നെയാണ് കവിയറ്റ് എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. കവിയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സ്വത്തിന്റെ ഒരു തർക്കമുണ്ടാവാനും അത് കോടതിയിൽ പോകാനും സാധ്യതയുണ്ട്. നിങ്ങൾ വിദേശത്താണ്. അപ്പോൾ നിങ്ങൾ കോടതിക്ക് കൊടുക്കുന്ന ഒരു ലീഗൽ നോട്ടീസാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാഗം കേൾക്കാതെ അതിന് തീർപ്പ് കൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ അഭ്യർത്ഥനയാണ് ഓരോ കവിയറ്റുകളും. ഈ കവിയറ്റ് കൊടുക്കുവാനായിട്ട് നമുക്ക് ചില ഫോർമാലിറ്റികളൊക്കെ ഉണ്ട്. അത് ചെയ്താൽ മാത്രം മതി. ഒരു കവിയറ്റിന് 90 ദിവസമാണ് വാലിഡിറ്റി. 90 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും അടുത്ത കവിയറ്റ് കൊടുക്കാവുന്നതാണ് എന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞതുപോലെ കവിയറ്റ്, പ്രൊബേറ്റ് കവിയറ്റ് എന്നൊരു സാധനം കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഒരു പ്രൊബേറ്റ് ചെയ്യാനായിട്ട് കോടതിയിൽ എത്തുമ്പോൾ, രജിസ്റ്റേർഡ് ബില്ല് അല്ലെങ്കിൽ ചിലപ്പോൾ അത് പ്രൊബേറ്റ് ചെയ്യാനായിട്ട് കോടതിയിൽ എത്തുമ്പോൾ കോടതി പ്രഖ്യാപിക്കണം അത് ഒറിജിനൽ ആണെന്ന് കോടതി, അതാണ് ഈ പ്രൊബേറ്റ് എന്ന് പറഞ്ഞ ഒരു ചടങ്ങ്. അപ്പോൾ അതിലും നമുക്കൊരു കവിയേറ്റ് കൊടുക്കാൻ പറ്റും. ഇത്തരം പ്രൊബേറ്റിന് വേണ്ടി കോടതിയിലേക്ക് വരുമ്പോൾ എൻ്റെ ഭാഗം കൂടെ കേട്ടിട്ട് മാത്രമേ അത് പ്രൊബേറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടും നമുക്ക് കോടതി വഴി നീങ്ങാവുന്നതാണ്. വലിയ ഒരു കാര്യമാണ്, ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, ചില കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. ഇതൊരു ലീഗൽ എഡ്യൂക്കേഷൻ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയി കഴിയുമ്പോൾ അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ കുറവുണ്ടെങ്കിൽ എൻ്റെ ബക്കറ്റ് കയറേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് പൊതുവായ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു നിയമവിദഗ്ധനുമായിട്ടും ഒരു അഭിഭാഷകനുമായിട്ടും ആലോചിച്ച ശേഷം മാത്രമേ ഏത് കാര്യങ്ങൾക്കായിട്ടും മുന്നോട്ട് നീങ്ങാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഒപ്പം തന്നെ നമുക്ക് അവകാശപ്പെട്ട പ്രോപ്പർട്ടിയെ കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ബാധ്യതാ സർട്ടിഫിക്കറ്റ്, എൻകംബറൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും. അതെപ്പോഴും നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്ന് അന്വേഷിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം പോയി. കാരണം ഇപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി എല്ലാവർക്കും അവകാശപ്പെട്ടാണ്, പക്ഷേ അതൊരു ലോൺ എടുത്ത് വേറെ ആൾ കൊണ്ടുവച്ച് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്നത് കൊണ്ട് അതിലെന്തെങ്കിലും ബാധ്യതകളുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ വിജിലന്റ് അല്ലെങ്കിൽ നിയമം നമ്മുടെ കൂടെ നിൽക്കുകയില്ല എന്ന് പ്രത്യേകം ഓർത്തിരിക്കണം. ഇതൊക്കെ ഒരു ചെറിയ കൗൺസിൽ പണികളാണ്. കാരണം വിദേശത്ത് നിങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും അവോയ്ഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴും ഇത്തരം കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരായ സുഹൃത്താകാം, ബന്ധുവാകാം. ഇവരെയൊക്കെ വെക്കുമ്പോൾ സൂക്ഷിക്കണം, അവരങ്ങോട്ടും ഇങ്ങോട്ടും മറുകണ്ഠം ചാടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു അഭിഭാഷകനെ, മറുകണ്ഠം ചാടില്ല എന്ന് ഉറപ്പുള്ള ഒരു അഭിഭാഷകൻ, ഒരു നിയമവിദഗ്ധനെ നിങ്ങളുടെ പവർ ഓഫ് അറ്റോർണി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തുകൊള്ളും, അയാൾ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊള്ളും, അയാൾക്കുള്ള പ്രതിഫലം കൊടുക്കണം. പലപ്പോഴും പല സിവിൽ കേസുകളിലും ഈ അഭിഭാഷകരൊക്കെ ഇടയ്ക്കൊന്ന് താഴോട്ട് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ അവർക്ക് പണം കൊടുക്കില്ല, പണി മാത്രം എടുപ്പിക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്ത് പ്രശ്നമുണ്ടാവും. അപ്പോൾ പണിയെടുക്കുന്ന അഭിഭാഷകർക്ക് അല്ലെങ്കിൽ നിയമവിദഗ്ധർക്ക്, നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവർക്ക് കൃത്യമായിട്ട് കാശ് കൊടുക്കണം. ആ കാശ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും പണിയെടുക്കും. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പലപ്പോഴും ഫോറിനേഴ്സിന് അല്ലെങ്കിൽ ഈ പ്രവാസികൾ കിട്ടുന്നൊരു ചെറിയ പണിയാണ്. അച്ഛൻ അല്ലെങ്കിൽ അമ്മ സ്വത്തൊക്കെ ഒരുപാടുണ്ട്, ഇവർ വില്ലും ചെയ്തിട്ടില്ല, സെറ്റിൽമെന്റ് ഡീഡും ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഒരു ദിവസം ഇവർ ഒരാളൊക്കെ മരിച്ചുപോയി, ഈ സ്വത്ത് ഭാഗം വെച്ചിട്ടുമില്ല. നമ്മളാണെങ്കിൽ വിദേശത്ത് പോകണം, ചിലപ്പോൾ നമ്മൾ 2 ദിവസത്തെ ലീവിന് വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടാവും. സംഭവിക്കുന്നത്, നമ്മൾ വിദേശത്തായതുകൊണ്ട് തന്നെ ഈ സ്വത്ത് ഭാഗം വെക്കുവാനായിട്ട് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ബാക്കിയുള്ളവർ കൊടുത്തെന്ന് വരും. ഇയാൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇയാളായിരുന്നു തഴയപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചിരിക്കണം. അതിൻ്റെ പ്രോസസ്സുകളൊക്കെ മറ്റു വീഡിയോ പറഞ്ഞു തരാം, എല്ലാം കൂടെ പറയാനുള്ള സമയമുള്ളത് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പേരുകൂടെ ഉൾപ്പെട്ടു എന്ന് ഉറപ്പിച്ചിരിക്കണം. അത് നിങ്ങൾ കരുതി വെച്ചിരിക്കണം. കാരണം നിങ്ങളുടെ അച്ഛനോ അമ്മയോ നിങ്ങൾക്ക് സ്വത്ത് ഭാഗം വെക്കാതെ ബില്ലെഴുതാതെ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ഭാഗം ചെയ്യുക മാത്രമേ നിയമവ്യവസ്ഥയ്ക്ക് നിവൃത്തിയുള്ളൂ. അതിൽ നിങ്ങൾ ഒഴിവാക്കാതിരിക്കണമെങ്കിൽ ആ ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അത് നിങ്ങളുടെ കടമയാണ്. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടും ഒക്കെയാണ് നമുക്ക് ഇത്തരം കേസുകളിൽ നമ്മൾ പുറത്തായി പോകുന്നത്. എനിക്ക് നിരവധി കോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ വന്നത്. പ്രത്യേകിച്ച് UK, America, Germany തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി ജീവിച്ച ആൾക്കാർ അവരെയൊക്കെ തഴയപ്പെട്ട കഥ പറഞ്ഞുകൊണ്ട് കേട്ടപ്പോഴാണ് ഇങ്ങനൊരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് തോന്നിയത്. നിങ്ങൾക്ക് നിങ്ങളുടെ പരമ്പരാഗതമായ സ്വത്തിൽ അവകാശമുണ്ട്, അത് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രയോ രൂപ നിങ്ങൾ വിദേശത്ത് പോയി സമ്പാദിച്ചുള്ളൂ, അത് നിങ്ങളുടെയും കൂടെ സ്വത്താണെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കുന്നു എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരൊക്കെ ഈ ഒരു സെന്റിമെന്റ്സ് വെച്ച് നിങ്ങളെ ഒഴിവാക്കിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്ഷൻ എപ്പോഴും നാടുമായിട്ടുണ്ടായിരിക്കുക. നിങ്ങളുടെ വിശ്വസ്തൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. അത് പരമാവധി ഒരു നിയമവിദഗ്ധനാവുന്നതായിരിക്കും നല്ലത്. കാരണം അയാൾ നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്തോളൂ, അയാൾക്ക് കാശ് കൊടുത്താൽ മതി. പക്ഷേ ഈ പറഞ്ഞ പോലെ ബന്ധുവോ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള ആൾക്കാർ അയാളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത് ഓർത്തിരിക്കുക. നമ്മുടെ സ്വത്ത് നഷ്ടപ്പെടുവാൻ നമ്മളെ എതിരെ നിൽക്കുന്നവർ പല കളികളും കളിച്ചേക്കാം. വലിയ കൗശലക്കാരാണ് എപ്പോഴും സ്വത്തുക്കൾ സ്വന്തമാക്കുക. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സമയപരിമിതി മൂലം തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ഇനിയും നമുക്ക് ഈ പരമ്പര തുടരുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സംശയങ്ങൾ തീർക്കുവാനുള്ള വഴികൾ തേടാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.